സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അവരുടെ നിത്യജീവിതത്തിൽ കഷ്ടപ്പെട്ട് നേടുന്ന പണത്തിൽ നിന്ന് ഒരു പങ്ക് സ്വരൂപിച്ചിട്ട് ഏതെങ്കിലും ബാങ്കിലോ അല്ലെങ്കിൽ ഫിനാൻസ് കമ്പനിയിലോ കൊണ്ട് ഇടുന്നത് ഭാവിയിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം വരുമ്പോൾ അതിൽ നിന്ന് തുക പിൻവലിക്കുകയോ അതിൽ നിന്ന് ചിട്ടിയെടുക്കുകയോ കുറിയെടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ജീവിതം പുലർത്താമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ്. അത്തരത്തിൽ സാധാരണക്കാരുടെ മോഹങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഫിനാൻസ് കമ്പനികൾ ഒരു ഭാഗത്ത് തട്ടിപ്പ് നടത്തുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ED CPIM Thrissur ജില്ലയിൽ നിന്നുള്ള സ്വത്ത് കണ്ടുകെട്ടാൻ നീക്കം നടത്തുന്നു. ഇങ്ങനെയുള്ള വാർത്തകളെല്ലാം ഇന്ന് ഒരുമിച്ച് ചേരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സാധാരണക്കാരുടെ ജീവിതവും അവരുടെ പ്രത്യാശയും അതിനെ മറികടന്നുകൊണ്ട് അതിനെ തട്ടിപ്പറിക്കാൻ നിൽക്കുന്ന ഫിനാൻസ് കമ്പനികളും ഒരു ഭാഗത്ത് വരുന്നു. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് തിരുവനന്തപുരം ചെമ്പഴന്തിയിൽ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന് മുന്നിൽ ജീവനൊടുക്കിയ ഒരു നിക്ഷേപകന്റെ മൃതദേഹവുമായിട്ട് നാട്ടുകാർ ഇന്ന് പ്രതിഷേധിച്ചത്. ജീവനൊടുക്കിയ ചെമ്പഴന്തി സ്വദേശി ബിജുകുമാറിന്റെ മൃതദേഹവുമായാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ബാങ്ക് പ്രസിഡന്റ് ജയകുമാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
ചിട്ടി പിടിച്ച പണം കിട്ടാതെ വന്നതോടെ ജീവനൊടുക്കിയ ചെമ്പഴന്തി സ്വദേശി ബിജുകുമാറിന്റെ മൃതദേഹവുമായാണ് നിക്ഷേപകർ അടക്കമുള്ള നാട്ടുകാർ പ്രതിഷേധിച്ചത്. ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് ജയകുമാറിനെതിരെയാണ് ആരോപണം. ബിജുകുമാറിന്റെ ആത്മഹത്യയെക്കുറിപ്പിൽ മരണത്തിന് ഉത്തരവാദി ജയകുമാർ എന്ന് എഴുതിയിരുന്നു. ജയകുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായപ്പോൾ പോലീസ് ഇടപെട്ടെങ്കിലും നാട്ടുകാർ പിരിഞ്ഞുപോയില്ല. സമാനമായ രീതിയിൽ തട്ടിപ്പിനിരയായ നിക്ഷേപകർ പണം തിരികെ കിട്ടില്ലെന്ന ആശങ്കയിലാണ്. പണം ആവശ്യപ്പെട്ടെത്തിയപ്പോൾ പ്രസിഡന്റ് ജയകുമാറിനെ കാണാനില്ലെന്നും നിക്ഷേപകർ പറയുന്നു.
നമ്മൾ കുറച്ച് സ്ഥലവും പിന്നെ കുറച്ച് ഇതൊക്കെ പിടിച്ചിട്ടാണ്, ചിട്ടിയൊക്കെ പിടിച്ചിട്ടാണ് ഇവിടെ ഫണ്ട് കൊണ്ടിട്ടത്. അത് തരാൻ നമ്മൾ അവരുടെ കടമായിട്ട് ചോദിക്കുന്നതല്ലല്ലോ, നമ്മളെ പൈസയല്ലേ നമ്മൾ ചോദിക്കുന്നത്.
നമ്മൾ ഇട്ട പൈസ നമ്മൾ ചോദിക്കണം, അല്ലാതെ ഇല്ല.
നമ്മൾ ഇട്ട പൈസ ചോദിക്കണം, അല്ലാതെ നമ്മൾ കടമായിട്ട് ഒന്നും ചോദിക്കുന്നില്ല.
കടമായിട്ടൊന്നും ചോദിച്ചില്ല, ലോണും ചോദിച്ചില്ല, ഒന്നും. ഇട്ട പൈസയാണ് ചോദിച്ചത്.
ഇട്ട പൈസ ചോദിക്കുമ്പോൾ പോലും തരാൻ അവരെ കയ്യിലില്ല. അവരങ്ങോട്ട് മറിച്ചിരിക്കുകയാണ്, ഇവിടെ മറിച്ചിരിക്കുകയാണ്, നാളെ തരാം മറ്റന്നാൾ തരാമെന്ന് മാത്രമാണ് പറയണത്.
നമ്മളെ കാര്യത്തിനല്ലേ നമ്മൾ ബാങ്കിൽ കൊണ്ടിടണത്, അല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ലല്ലോ.
ബാങ്ക് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് BJP പ്രവർത്തകരും രംഗത്തെത്തി. സംഭവത്തിൽ അന്വേഷണം നടത്താമെന്ന RDOയുടെ ഉറപ്പിന്മേലാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. Kerala Vision News, Thiruvananthapuram.